ആദ്യമായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ രക്കപ്പസ്വാമിയാണ്. എല്ലാവർക്കും അറിയാം, സുപരിചിതമായിട്ടുള്ള ആളാണ്. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ക്ലാസ്സിന്റെ പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ സ്വാമിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഈ പ്രോഗ്രാമിലേക്ക്. നമുക്ക് ഈ പ്രോഗ്രാമിൽ രണ്ട് വാക്ക് സംസാരിക്കാനാണ് രക്കപ്പസ്വാമിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. ആദ്യം ഓണാഘോഷം. ഈ ഓണാഘോഷം നടത്തുന്ന നമ്മുടെ തൈക്കോണ്ട മാഷ്, തൈക്കോണ്ട മാഷ് ബിനോയ് സാറ്, അതുപോലെ തന്നെ ശിവതീർത്ഥം സ്കൂൾ ഓഫ് ഡാൻസ് അതിന്റെ ടീച്ചർ, തൈക്കോണ്ട നടത്തുന്നതായ ബിനോ ബിനോയ് സാറ്, അതുപോലെ തന്നെ ശിവതീർത്ഥം ഡാൻസ് ടീച്ചേഴ്സ്, അതുപോലെ തന്നെ നിഷ ടീച്ചർ, ഇവര് കുടുംബം കൂടി നടത്തുന്ന പരിപാടിയാണ് ഈ ഓണാഘോഷം. കൊച്ചുമക്കൾക്ക് ചില മത്സരങ്ങളൊക്കെ വെച്ചു, അതിപ്പോ സമാപ്തിയായി. എന്നാണെങ്കിൽ അതിന്റെ സമ്മാനദാന വിതരണം കൂടി നടക്കാൻ പോവുകയാണ്. ഓണം എന്ന് പറഞ്ഞാൽ അറിയുമല്ലോ, പഴയകാല ഓണമല്ല, ഇന്ന് ഓണം തന്നെ നല്ലോണമായി മാറി പലതരത്തിൽ. ഞങ്ങൾക്ക് കാണാത്ത ഓണമാണ് മക്കളെ നിങ്ങൾക്ക് കാണുന്നത്. അന്ന് പൊന്നോണമായിരുന്നു, ഇന്നോ നല്ലോണം സമൃദ്ധമായ ഊണിന്റെ ഓണം. അന്ന് ഊണില്ലാത്തൊരു ഓണം, അന്ന് ഊണില്ല, എന്തെങ്കിലും ഒരു കറി ഉണ്ടാവുള്ളൂ, അത് കൂട്ടിട്ടായിരുന്നു അന്നത്തെ ഓണം. ഇന്നതല്ല, ഇന്ന് കടകളിൽ നിന്ന് വരെ ആൾക്കാർ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന ഓണമായി മാറി. ആർക്കും നേരമില്ല, മത്സരങ്ങളില്ല. അന്ന് മത്സരങ്ങൾക്ക് നടത്താനുള്ള സാമ്പത്തികം അന്നില്ല. ഇന്ന് എല്ലാ ക്ലബുകളിലും മത്സരമാണ്. ഉത്രാടം, പൂരാടം, ഉത്രാടം, തിരുവോണം, ഈ മൂന്ന് നാളുകളിലും നമ്മൾ നോക്കിക്കോളൂ, വരുന്ന ഭാഗങ്ങളിലെല്ലാം ഇന്ന് ഓണാഘോഷത്തിന്റെ പരിപാടിയാണ്. ടി വി തുറന്നാൽ ഓണാഘോഷം കാണാം, മൊബൈൽ തുറന്നാൽ ഓണാഘോഷം കാണാം. ഇല്ലാത്തവിടെയും ഉള്ളവിടെയും വളരെ നല്ല രീതിയിൽ തന്നെ ഓണാഘോഷം നടക്കുന്നു. ആർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അത് ആരും അറിയിക്കുന്നില്ല. ഇന്നലെ ഞങ്ങളൊരു തുണിക്കടയിൽ പോയി, ആയിരക്കണക്കിന് ആൾക്കാരാണ് തുണിക്കടക്കകത്ത്. ഈ സംസാരിക്കുന്ന ആൾക്ക് ഒരു കാലത്ത് ഓണപ്പുടവ എന്തെന്നറിയില്ല. അങ്ങനെയായിരുന്നു നമ്മൾ വളർന്നത്. ഓണപ്പുടവ കിട്ടിയിട്ടില്ല. ആ കാലഘട്ടത്തിലാണ് ഞാനാവട്ടെ, നമ്മുടെ ക്യാമറമാൻ സുകേഷ് ജി ആവട്ടെ, ബിനോയ് സാറാവട്ടെ വളർന്നത്. ഇന്നൊക്കെ എത്രയോ മാറ്റങ്ങൾ വന്നു. അതുകൊണ്ട് ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവിധ ഓണാശംസകളും നമ്മുടെ കേരളത്തിലെ മക്കൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ ചെറിയ രീതിയിൽ, എല്ലാ കുട്ടികളും എത്തിയിട്ടില്ല, വളരെ ചെറിയ രീതിയിൽ നമ്മൾ ഓണാഘോഷം നടത്തിയത്. പെട്ടെന്ന് ഇന്നലെ തോന്നിയ ഒരു ഐഡിയ ആണ്. അപ്പൊ ഇന്നലെ സ്വാമിയെ കണ്ടപ്പം സ്വാമിയോട് ചോദിച്ചു, സ്വാമി നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഉണ്ട്, പെട്ടെന്ന് സ്വാമി ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. സ്വാമി അപ്പോൾ തന്നെ വരാൻ അപ്പം തന്നെ തയ്യാറായി. ഏത് സമയം സാറ് പറഞ്ഞാലും ഞാൻ നാളെ എത്തിയിരിക്കും, ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കും, നമ്മുടെ കൂടെ പങ്കെടുക്കും. അതായത് വന്ന സ്വാമിയെ ഞാൻ പ്രത്യേകം സ്വാമിക്കും സ്വാമിയുടെ ഫാമിലിക്കും അതുപോലെ തന്നെ എല്ലാവർക്കും സ്വാമിയെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ? എല്ലാവർക്കും അറിയോ സ്വാമി? അറിയോ? അറിയാത്ത ആരെങ്കിലും ഉണ്ടോ സ്വാമിയെ?
ആ നബീദ്.
സ്വാമി അടുത്ത താമസിക്കുന്നത് അറിയില്ലേ ഈ സ്വാമിയെ? ദൈവമേ, ഇവരൊന്ന് വീടൊന്ന് കാണിച്ചു കൊടുക്കണം സ്വാമിയുടെ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ അതുപോലെ തന്നെ നമുക്കൊരു ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ സ്വാമിയുടെ ഒരു ചാനലുണ്ട്, മലവാരം എന്നൊരു യൂട്യൂബ് ചാനലുണ്ട് സ്വാമിക്ക്. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടിട്ട് ആരൊക്കെ കണ്ടിട്ടുണ്ട് ആ സ്വാമിയുടെ ചാനൽ? ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്? കൈപൊക്കി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. മലവാരം യൂട്യൂബ് ചാനൽ സ്വാമി തുടങ്ങിയ സ്വാമിയുടെ ഈ ഈ പ്രോഗ്രാമൊക്കെ അതിൽ വരും, നമ്മുടെ ഇതിലും വരും, ഇതിലും വരും, രണ്ടിലെടുക്കും.
ഇത് വരും, ഇത് വരും, ഈ പരിപാടി വരും.
ഓക്കെ, അപ്പം അങ്ങനെ ഒരു ചാനൽ കൂടെ ഉണ്ട് സ്വാമിക്ക്. സ്വാമിയുടെ മൂത്ത മകനാണ് നടത്തുന്നത്. സ്വാമി സഹായത്തിന് കുറെ വീഡിയോസ് ഒക്കെ പറയുമ്പോൾ സ്വാമി ഇടുന്നുള്ളതാണ്, ഇവരാണ് നടത്തുന്നത്. അപ്പൊ ആ ഒരു ചാനലിന്റെ കൃത്യം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സ്വാമിയാണ്. അതുപോലെ തന്നെ സ്വാമിയുടെ വരാൻ കാണിച്ച മനസ്സിന് നമ്മൾ നന്ദി പറയുന്നു. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിന്റെ പേരിലും നമ്മുടെ അധ്യാ രക്ഷകർത്താക്കളുടെ പേരിലും എല്ലാവരുടെ പേരിലും ഞാൻ സ്വാമിക്ക് നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ ഈ പരിപാടി വൻ വിജയം, കാരണം സ്വാമി വന്നപ്പോൾ തന്നെ വിജയമായി. കാരണം നമ്മളെ നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് അഭയം പ്രാപിക്കുന്ന സ്വാമിയുടെ അടുത്താണ് ഒരാശ്വാസത്തിനുണ്ട്. സ്വാമിയുടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ഏകദേശം നമ്മുടെ കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം സക്സസ് ആയി. കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ കുറച്ച് പാരൻസേ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ കുറച്ചൊക്കെ എൻജോയ് ചെയ്തു. എല്ലാവരും എൻജോയ് ചെയ്യുന്ന അറിയില്ല, കുറച്ചൊക്കെ എൻജോയ് ചെയ്തു. എങ്കിൽ പോലും ഇങ്ങനെയാണ് നമ്മൾ സന്തോഷം. നമ്മൾക്ക് ആരും സന്തോഷം കൊണ്ട് തരില്ല, നമ്മൾ സന്തോഷം ഉണ്ടാക്കണം, ശരിയല്ലേ? സ്വാമി രണ്ടു വാക്കുകളൊന്ന് പറഞ്ഞ് സ്വാമി
പൂരാടം പൂരാടം കുട്ടി പൂരാടം, ഇന്ന് പൂരാടം പൂരാടം കുട്ടി പൂരാടം, ഇന്ന് നമ്മൾക്ക് മക്കൾക്കെല്ലാം കുട്ടി പൂരാടം ഒന്ന് പറയും. പൂരാടം പൂരാടം കുട്ടി പൂരാടം, നമ്മൾക്ക് എല്ലാവർക്കും കുട്ടി പൂരാടം. പൂരാടം പൂരാടം കുട്ടി പൂരാടം, നമ്മൾക്ക് എല്ലാവർക്കും കുട്ടി പൂരാടം.
പാട്.
ഓണവും വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണത്തിന് മുന്നോടി കളികൾ വന്നല്ലോ. പൂരാടം പൂരാടം കുട്ടി പൂരാടം, നമ്മൾക്ക് എല്ലാവർക്കും കുട്ടി പൂരാടം. ഓണവും വന്നല്ലോ, ആഘോഷം വന്നു, നമ്മൾക്ക് എല്ലാവർക്കും ഓണവും വന്നേ. കൈ പൂരാടം പൂരാടം പൂരാടം, നമ്മൾക്ക് എല്ലാവർക്കും കുട്ടി പൂരാടം. കളികൾ വന്നല്ലോ, കാണികൾ വന്നല്ലോ, കളികൾ വന്നല്ലോ, കാണികൾ വന്നല്ലോ, മാവേലി വന്നല്ലോ, ഓണം വന്നല്ലോ. പൂരാടം പൂരാടം, ഓണവും വന്നല്ലോ, ഓണം വന്നല്ലോ, ചിങ്ങത്തിൽ പൊന്നോണം ഓടി വന്നല്ലോ. പൂരാടം പൂരാടം നമുക്ക്
പാട്, കൂടെ പാട്.
പൂരാടം പൂരാടം കുട്ടി പൂരാടം, നമ്മൾക്ക് ഇന്നാണ് കുട്ടി പൂരാടം. സദ്യ ഒരു കണ്ടേ ഓണമും കണ്ടേ, സദ്യ ഒരു കണ്ടേ ഓണമും കണ്ടേ, പൊന്നുമകളെ നമ്മൾ പോണമുണ്ടേ. പൂരാടം പൂരാടം കുട്ടി പൂരാടം, നമ്മൾക്ക് ഇന്നാണ് കുട്ടി പൂരാടം. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇത് നിമിഷ വരികളാണ് കേട്ടാ.
സ്വാമി നിമിഷ നേരത്തെ കവിയാണ്, പെട്ടെന്നുണ്ടാക്കുന്ന ആരും എഴുതിക്കൊണ്ട് വരുന്നല്ല.
കവിയാണ് ഇത്, എഴുതിക്കൊണ്ട് വന്നല്ല.
ഓക്കെ,
നിമിഷ കവിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവാർഡ് വാങ്ങിച്ചാണ് ഞാൻ കേരളത്തില്. മക്കളെ വളരണം, കല കായിക രംഗങ്ങളിൽ ശോഭിക്കണം, ഇങ്ങനെയൊക്കെ പഠിച്ചു വന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സ്കൂളുകളിൽ വേദികളിൽ പാടിയിട്ടുണ്ട്, കൂട്ടിയിട്ടുണ്ട്, പലതും അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റൊരു മേഖലയിലേക്ക് മാറിയപ്പോൾ ദൈവികമായിട്ട് മാറി. ഇല്ലെങ്കിൽ നമ്മൾ മറ്റൊരു സിനിമാ ലോകത്തേക്ക് പോയെന്ന്. പക്ഷേ ദൈവം തമ്പുരാൻ നമ്മളെ എഴുത്തുകാരനാണ്, വാഗ്മിയാണ്, അതുപോലെ തന്നെ കവിയാണ്, അതിലുപരി ഒരു ആത്മീയമായിട്ട് ആചാര്യനാണ്. ഇങ്ങനെയെല്ലാം ഉള്ളൊരാളാണ്.
ശബ്ദം ഉണ്ടാക്കാം.
എല്ലാ വിദ്യകളും കയ്യിലുണ്ട്. ഈ കൊച്ചുമക്കളോടൊപ്പം എന്നെ അടുപ്പിക്കുവാനും ഇവരോടൊത്ത് അല്പനേരം ഒന്ന് സല്ലപിക്കാനും അവസരം തന്ന എൻ്റെ മാഷ്, എൻ്റെ പ്രിയ സഹോദരി നിഷ ടീച്ചർ, ഈ കൊച്ചുമക്കൾക്കെല്ലാം സ്നേഹം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. സ്നേഹത്തോടെ.
ആർപ്പോ ആർപ്പോ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയില കൊട്ടുപാടെ കൊട്ടുവേണം. ഓക്കെ, ഓണാശംസകൾ എല്ലാവർക്കും.